Thrissur Lok Sabha മണ്ഡലത്തിൽ കോൺഗ്രസും CPIയും തമ്മിലായിരുന്നു മുൻകാലങ്ങളിൽ ശ്രദ്ധേയ രാഷ്ട്രീയ പോരാട്ടം നടന്നിരുന്നത്. സുരേഷ് ഗോപി വീണ്ടും തൃശൂരിൽ BJPയുടെ തേര് തെളിച്ചു വരുമ്പോൾ എതിരാളികൾക്ക് പോലും ഒരു സംശയം, BJP ഒത്ത എതിരാളിയായി മാറിയോ എന്ന്.
Kerala की।
പ്രധാനമന്ത്രി narendramodiയുടെ സന്ദർശനം congress സിറ്റിംഗ് MP ആയ TN പ്രതാപന്റെ സമനില തെറ്റിച്ചിട്ടുണ്ടെന്ന പരിഹാസമാണ് എതിർപക്ഷത്തുള്ള രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്നത്. മോദിയുടെ പ്രസംഗവേദിയിൽ ചാണകം തളിച്ചതിന്റെ വിവാദം അടങ്ങും മുമ്പേ തൃശൂരിൽ കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരമെന്ന് TN Prathapan പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് കേട്ട് CPIക്കാർ വെറുതെ കയ്യും കെട്ടി നോക്കിയിരിക്കുമോ? റവന്യൂ മന്ത്രി K Rajan പ്രതാപനെതിരെ രംഗത്ത് വന്നു. ഫീൽഡിൽ പോകാത്തതിന്റെ കുറവാണ് പ്രതാപൻ MPക്ക് എന്നാണ് K Rajan പറഞ്ഞത്. തൃശൂരിൽ മത്സരം UDFും LDFും തമ്മിൽ തന്നെയാണ്. കേരളത്തെ ഒറ്റപ്പെടുത്തുന്ന കേന്ദ്രത്തിനെതിരെ കേരളം വോട്ട് ചെയ്യും. കേരളത്തെ കഴുത്തുഞെരിച്ചു കൊല്ലുന്ന കേന്ദ്രത്തിനെതിരെ ജനവികാരം ഉയരുമെന്നും മന്ത്രി വ്യക്തമാക്കി. തൃശൂരിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രഹസനമായെന്ന് കുറ്റപ്പെടുത്തിയ TN Prathapan MP മണ്ഡലത്തിൽ കടുത്ത മത്സരത്തിന് BJP സജ്ജമായി കഴിഞ്ഞുവെന്ന തികഞ്ഞ ബോധ്യത്തിലാണ് ഓരോ ചുവടും വെക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കൊണ്ട് തൃശൂരിന് കാര്യമായിട്ടൊന്നും ലഭിച്ചിട്ടില്ലെന്ന് MP ചൂണ്ടിക്കാട്ടുന്നത് പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ്. പൂരത്തിനായി ആവശ്യപ്പെട്ട 5 കോടി, വടക്കുന്നാഥൻ തേക്കിൻകാട് നവീകരണത്തിന് ആവശ്യപ്പെട്ട സ്പെഷ്യൽ ഗ്രാന്റായ 50 കോടി, പ്രസാദം പദ്ധതി എന്നിവയെക്കുറിച്ച് മിണ്ടിയില്ലെന്ന് പ്രതാപൻ ആരോപിച്ചു. പ്രധാനമന്ത്രിയെ കാണാൻ കാര്യമായി ആളുകൾ എത്തിയില്ലെന്ന പരിഹാസവും പ്രതാപൻ ഉന്നയിച്ചു. 2 ലക്ഷം പേരെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. 40,000 കസേരയാണ് ആകെയിട്ടത്. പരിപാടി വിജയിപ്പിക്കാൻ BJPക്ക് കഴിയാതെ പോയതിന്റെ നിരാശയാണ് ഇപ്പോൾ കാണുന്നതെന്നും പ്രതാപൻ പരിഹസിച്ചു. അതേസമയം BJP സംസ്ഥാന നേതൃത്വം പ്രതാപനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി ബന്ധമുള്ള പ്രതാപൻ വർഷങ്ങളായി ഇവരുടെ പരിപാടികളിൽ സ്ഥിരം സാന്നിധ്യമാണെന്നും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് B Gopalakrishnan ആരോപിച്ചു. സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനും ഇതേ ആരോപണം പ്രതാപനെതിരെ ഉന്നയിച്ചിരുന്നു. congress MP തനിക്ക് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുമായി ബന്ധമുണ്ടെന്ന ആരോപണം തെളിയിക്കാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി വന്നു പോയതോടെ തൃശൂർ congress BJP യുദ്ധഭൂമിയായി മാറിയെന്ന് പറയാം. ഇത് CPIക്കുണ്ടാക്കുന്ന തലവേദന ചെറുതല്ല. മൂന്നാം സ്ഥാനത്തുള്ള BJPയെ TN Prathapan MP രണ്ടാം സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ട് മുൻനിരയിൽ congress തന്നെയാണെന്ന് സ്ഥാപിക്കാൻ നടത്തുന്ന നീക്കം CPI തിരിച്ചറിയുന്നുണ്ട്. അതെ, തൃശൂരിൽ തെരഞ്ഞെടുപ്പിന്റെ പൂരത്തിനാണ് പ്രധാനമന്ത്രി കൊടിയേറ്റിയത്.